രാമക്ഷേത്രത്തിൻറെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് JDU അറിയിച്ചിട്ടുണ്ട്. രാമൻ എല്ലാവരുടേതുമാണെന്നും എല്ലാ വിശ്വാസത്തെയും ബഹുമാനിക്കുന്നതായും JDU നേതാവ് KC ത്യാഗി വ്യക്തമാക്കി. ഭാരതത്തിൽ എല്ലാവരും ഹിന്ദുക്കളെന്ന് കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ JDUവിൻ്റെ പ്രതികരണം വരുന്നത്. ഇന്ത്യ സഖ്യത്തിൽ തന്നെ വലിയ പ്രതിസന്ധി ഉടലെടുക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പല കക്ഷികൾക്കും പല അഭിപ്രായമുണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് CPM ഇടതുപക്ഷം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് പ്രഖ്യാപിക്കുന്നു. മറ്റ് കക്ഷികളെല്ലാം കോൺഗ്രസിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഇപ്പോൾ പലരും പല ഭിന്നാഭിപ്രായം പറയുന്ന സാഹചര്യം ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ത്യ സഖ്യം പൂർണ്ണമായി ഒരു ആശയക്കുഴപ്പത്തിൽ ആശങ്കയിലാകുന്ന ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ഈ UAE president Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് ഗുജറാത്തിൽ എത്തുകയാണ്. ഗാന്ധിനഗറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UAE പ്രസിഡന്റും ചേർന്ന റോഡ് ഷോ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിനായാണ് UAE ഭരണാധികാരി ഗുജറാത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ലോക ശ്രദ്ധ തന്നെ ഗുജറാത്തിലേക്ക് ഇന്ന് കേന്ദ്രീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ചയടക്കം UAE president നടത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ റോഡ് ഷോയും. നമുക്കറിയാം, നേരത്തെ US president Donald Trump ഭാരതത്തിലെത്തിയ സമയത്ത് ഗുജറാത്ത് സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും ചേർന്ന് റോഡ് ഷോ നടത്തിയത് ചരിത്രമായിരുന്നു. സമാനമായ രീതിയിൽ ഇന്ന് UAE പ്രസിഡന്റും പ്രധാനമന്ത്രിയും ചേർന്ന് ഗുജറാത്തിലെ വൈബ്രന്റ് സമ്മിറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് റോഡ് ഷോ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഗൗതം അനന്തനാരായണനുണ്ട് ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഗൗതം, ആദ്യം അയോധ്യയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോകാം. ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സഖ്യത്തിൽ വലിയ ആശയക്കുഴപ്പം, ആശങ്കയെല്ലാം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ചകളായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഇപ്പോൾ JDU നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. അയോധ്യയിലേക്ക് പോകും, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് JDU നേതാവായ KC ത്യാഗി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കോൺഗ്രസിലും വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ DK ശിവകുമാറും ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട പ്രതികരണം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. ഗൗതം.
വിഷ്ണു, INDIA മുന്നണിക്കകത്ത് വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു വിഷയമായിരുന്നു അയോധ്യയിലെ രാമജന്മഭൂമിയിൽ 22-ാം തീയതി നടക്കാൻ പോകുന്ന പ്രാണപ്രതിഷ്ഠ. പക്ഷേ ഈ പ്രാണപ്രതിഷ്ഠയിലേക്ക് ഇപ്പോൾ ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എത്തും എന്ന നിലപാട് തന്നെ സ്വീകരിക്കുകയാണ്, ഇടതുപക്ഷം ഒഴികെ. കാരണം CPIM സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിൽ മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി അവർ ചുരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ദേശീയ തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ പങ്കെടുത്താലും ഇല്ലെങ്കിലും CPIM സംബന്ധിച്ചിടത്തോളം അതൊരു അവരെ ബാധിക്കുന്നൊരു വിഷയമേ അല്ല. പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രാദേശികമായി അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ വേരുകളുള്ള അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യ പാർട്ടിയാകാൻ ആഗ്രഹിക്കുകയെങ്കിലും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അയോധ്യയിലെ രാമജന്മഭൂമിയിൽ നടക്കുന്ന ചടങ്ങ് വളരെ സുപ്രധാനമാണ്. കാരണം അതൊരു ദേശീയ ചടങ്ങായി ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതൊരു ക്ഷേത്രം എന്നതിലുപരി ഒരു ദേശീയ പൈതൃകം, അല്ലെങ്കിൽ രാമൻ നമുക്കറിയാം ഭാരതത്തിൻ്റെ ആത്മാവാണ്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ മര്യാദാ പുരുഷോത്തമൻ എന്നാണ് ഭഗവാൻ ശ്രീരാമനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നാൽ സ്വാഭാവികമായും അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്, ഇടതുപക്ഷത്തിനൊഴികെ. അതിനാൽ JDU ഇപ്പോൾ നിലപാട് വ്യക്തമാക്കുന്നത് രാമജന്മഭൂമിയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, പല ഘട്ടങ്ങളിൽ മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് BJP സഖ്യം പലതവണ ഉപേക്ഷിച്ച രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് JDU എന്നതാണ് വളരെ ശ്രദ്ധേയം. കാരണം ബീഹാറിലെ മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ടാണ് നിതീഷ് കുമാർ 2013 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദിയെ പ്രഖ്യാപിച്ചതിൻ്റെ അടുത്ത് ഈ JDU സഖ്യം, BJPയുമായുള്ള സഖ്യം നിതീഷ് കുമാർ ഉപേക്ഷിച്ചത്. അതിനുശേഷം പിന്നീട് വീണ്ടും അടുത്ത കാലത്ത് NDAയുടെ ഭാഗമാവുകയും വീണ്ടും NDA ബന്ധം ഉപേക്ഷിച്ച് ഗുജറാത്ത്, ബീഹാറിൽ മഹാഗഠ്ബന്ധൻ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് JDU വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ INDIA മുന്നണിക്കകത്തെ പല കക്ഷികളും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചും ആശയക്കുഴപ്പമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ചടങ്ങിന് പ്രതിനിധിയെ സ്വാഭാവികമായും അയക്കും. അതല്ലെങ്കിൽ വലിയ തിരിച്ചടി വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം പല കോൺഗ്രസ് നേതാക്കളും നടത്തുന്ന പ്രതികരണവും വളരെ ശ്രദ്ധേയമാണ്. ഇന്നലെ കോൺഗ്രസിന്റെ നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar പറഞ്ഞത് ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ഹിന്ദുക്കളാണ്, രാമൻ ഭാരതത്തിന്റെ പ്രതീകമാണ്, അതിനാൽ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് DK ശിവകുമാറിന്റെ പ്രതികരണം. ഹിമാചൽ മുഖ്യമന്ത്രി നേരത്തെ തന്നെ AICC നിലപാട് അറിയിക്കുന്നതിന് മുൻപ് തന്നെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് താൻ പോകും എന്ന് ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് സുഖ്ബീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ രാമക്ഷേത്രത്തെയും അയോധ്യയെയും ഇതുവരെ വിമർശിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ നിലപാട് തിരുത്തേണ്ട സാഹചര്യം, പ്രത്യേകിച്ച് ഭാരതത്തിലെമ്പാടും ഈ രാമക്ഷേത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത തന്നെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് മാറി ചിന്തിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. വിഷ്ണു.
ഗൗതം, അത് തന്നെയാണ് ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞവർ തന്നെയാണ് അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരും അതോടൊപ്പം ഈ പ്രധാനമന്ത്രി ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എത്തിച്ചേരുന്നു മുഖ്യാതിഥിയായി എന്നുള്ളതിൽ വലിയ രോഷം കൊണ്ടവരാണിപ്പോൾ ഈ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് എത്തിച്ചേരുമെന്ന നിലപാട് വ്യക്തമാക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കാണുന്നു കേന്ദ്ര സർക്കാർ എന്നുള്ളതായിരുന്നു പ്രധാന ആരോപണം ഈ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ. ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഇപ്പോൾ വലിയൊരു ആശയക്കുഴപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇടതുപക്ഷം പങ്കെടുക്കില്ല എന്ന നിലപാട് ആദ്യമേ തന്നെ വ്യക്തമാക്കുന്നു. മറ്റ് സഖ്യകക്ഷികൾക്ക് പങ്കെടുക്കാതിരിക്കാൻ നിവർത്തിയില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുകയാണ്.
വിഷ്ണു, അത് തന്നെയാണ്. അതായത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ ചെറിയ രാഷ്ട്രീയ പാർട്ടിയാണ് CPM ആണെങ്കിലും CPI ആണെങ്കിലും ദേശീയ തലത്തിൽ അത് തീർത്തും അപ്രസക്തമാണ്. അതിനാൽ കേരളത്തിലെ 27% വരുന്ന മുസ്ലിം വോട്ട് ബാങ്കാണ് CPIM ലക്ഷ്യമിടുന്നത്. അതിനാൽ CPM സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പാൻ ഇന്ത്യ പാർട്ടി അല്ലാത്തതിനാൽ, അല്ലെങ്കിൽ ഭാരതത്തിൽ കേരളത്തിന് പുറത്ത് മറ്റെങ്ങും വിജയിക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ വേറെങ്ങും വളരാൻ ഒരു തരത്തിലുമുള്ള സാധ്യതയില്ലാത്ത CPM സംബന്ധിച്ച് അവർക്ക് അയോധ്യ വിഷയത്തിൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാം. അതിൻ്റെ കാരണം എന്നത് കേരളത്തിലെ തീവ്ര മുസ്ലിം വോട്ട് ബാങ്ക് തങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ കിട്ടും. 2021 നമുക്കറിയാം പിണറായി വിജയന് വീണ്ടും കേരളത്തിൽ ഭരണം ലഭിച്ചതിൻ്റെ അടിസ്ഥാനപരമായ കാരണം മുസ്ലിം വോട്ടിലുണ്ടായിട്ടുള്ളൊരു ഷിഫ്റ്റ്. പരമ്പരാഗതമായി പോലും UDFനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ലീഗിനെ ഉൾപ്പെടെ പിന്തുണച്ചിരുന്ന പല മുസ്ലിം വോട്ടുകളും നേരെ LDFന് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തീവ്ര മുസ്ലിം വിഭാഗത്തെ ഒപ്പം നിർത്തുക എന്ന നിലപാട് CPM കേരളത്തിലുണ്ട്. അങ്ങനെ കേരളത്തിൽ തുടർഭരണം ഉൾപ്പെടെ അവർ ലക്ഷ്യമിടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അയോധ്യ വിഷയത്തിൽ പോകേണ്ടതില്ല എന്ന നിലപാട് CPM സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രമുള്ള പാർട്ടി എന്ന നിലയിൽ അവർക്ക് വളരെ ഈസിയായി അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കും. പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഉത്തരഭാരതത്തിൽ മത്സരിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലുള്ള രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവർ അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചാൽ സ്വാഭാവികമായും അത് രാഷ്ട്രീയമായി തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പലരും നിലപാട് തിരുത്തുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ അയോധ്യയെയും രാമക്ഷേത്രത്തെയും അനുകൂലിച്ച് നടത്തുന്ന പ്രസ്താവന തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം കോൺഗ്രസ് ആണ് ഈ വിഷയം ഇത്രത്തോളം നീട്ടിക്കൊണ്ടുപോയത്. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ അയോധ്യയിൽ രാമക്ഷേത്രം പുനർനിർമ്മിക്കുവാനുള്ള സാഹചര്യം പലതവണ ഉയർന്നു വന്നതാണ്. നമുക്കറിയാം, സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിച്ചതാണ്. 47-ൽ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം സർദാർ പട്ടേലിന്റെയും KN Munshi ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലാണ് സൗരാഷ്ട്രയിൽ സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പോലുള്ള ഭാരതത്തിന്റെ പ്രഥമ രാഷ്ട്രപതി സോമനാഥ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു. അതിന്റെ പേരിൽ രാജ്യത്തെങ്ങും ഒരു ചെറിയ സംഘർഷം പോലും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അങ്ങനെ ആ കാലത്ത് തന്നെ അയോധ്യ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കന്മാർ അതിനെ ശക്തമായി എതിർത്തു. പിന്നീട് ഇന്ദിരയുടെ കാലത്താണേലും രാജീവിന്റെ കാലത്താണേലും സമാനമായ നിലപാട് തന്നെയാണ് കോൺഗ്രസ് അയോധ്യ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. അതിനാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അയോധ്യയിലെ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് അവർക്കൊരിക്കലും ഇത്തരത്തിൽ ഒരു ക്രെഡിറ്റ് അവകാശപ്പെടാൻ ഒരു തരത്തിലുമുള്ള സാഹചര്യങ്ങളില്ല. പക്ഷേ നിലവിലെ പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ട് ഈ ചടങ്ങിനെങ്കിലും പങ്കെടുത്തില്ല എങ്കിൽ അത് രാഷ്ട്രീയമായ ഒരു വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രതിനിധികളെ ഉൾപ്പെടെ അയക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, പല കോൺഗ്രസ് നേതാക്കളും ഈ രാമജന്മഭൂമിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നതൊക്കെ ഇതിൻ്റെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. വിഷ്ണു.